ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി മീൻ കറി, മത്തിക്കറി ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒരു വെറൈറ്റിയാണ്, എൻ്റെ അമ്മാമ്മ പറഞ്ഞു തന്നാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. ആ അരപ്പ് തയ്യാറാക്കാൻ ഒരു അരമുറി തേങ്ങ വറുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒട്ടും വെളിച്ചെണ്ണയൊന്നും ഒഴിക്കണ്ട, അല്ലാതെ വറുത്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് വറുത്തെടുക്കുമ്പോൾ നമ്മൾ തീയലിനൊക്കെ വറുക്കുന്ന പോലെ അല്ലെങ്കിൽ ബീഫ് റോസ്റ്റിനൊക്കെ വറുക്കുന്ന പോലെ ഒത്തിരി ചുവക്ക വറുക്കണ്ട കേട്ടോ. അപ്പോൾ വേപ്പില ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് അര സ്പൂണ് കുരുമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അതാ കുരുമുളക് ചേർത്ത് കൊടുത്തു. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ 1 സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് അരച്ച് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ നമുക്ക് ഒരു 3/4 സ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കുടം വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഒരു വലിയ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത്, ഒരു 4-5 പച്ചമുളക് നീളത്തിൽ കീറിയത്. അപ്പോൾ അതൊന്ന് വഴന്നു വരുമ്പോൾ നമുക്ക് കുറച്ച് വേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1/2 കിലോ മത്തിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ തേങ്ങ അരപ്പ് ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് ഒന്നുകൂടി ഒന്ന് മൂത്ത് വരട്ടെ. ഈ സമയം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിതുവരെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല. അപ്പോൾ മീൻ കറിക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ആ മിക്സിയുടെ ജാറ് കഴുകി വെച്ചിരിക്കുന്ന വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പും ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മീൻ കറിക്ക് വേണ്ട പുളി, ഞാൻ കൊടംപുളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 4 കീറ് പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂടി വെച്ച് നല്ലപോലെ തിളയ്ക്കട്ടെ. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വെട്ടിക്കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ കറി വയ്ക്കുമ്പോൾ ചാളയുടെ കറിക്കൊരു വല്ലാത്ത ഗന്ധമുണ്ടല്ലോ, ആ ഒരു ഗന്ധം ഇതിനുണ്ടാവില്ല. സൂപ്പർ കറിയാണ്, സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് ഏത്തക്കായയാണ്. ഏത്തക്കായ നമ്മൾ അവിയലിന് അരിയുന്ന പോലെ നീളത്തിൽ മുറിച്ചെടുത്ത് അതൊരു 3 ഏത്തക്കായ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ മീനും ഈ ഏത്തക്കായയും ഒരുമിച്ച് വെന്ത് അത് കായയൊക്കെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. ഇനി അതൊന്ന് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കുക. ഇപ്പോൾ ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ ഏകദേശം വേവായിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ചാറ് കുറുകട്ടെ. ഇപ്പോൾ ചാറെല്ലാം പാകമായി. അപ്പോൾ നമുക്ക് ഒരു തണ്ട് വേപ്പില കൂടി ഞെരടി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി കറിയാണ്. ഇങ്ങനെ ഏത്തക്കായ ഇട്ട് മത്തി വയ്ക്കാത്തവർ, ചാള വയ്ക്കാത്തവർ ഒന്നുണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. വീണ്ടും വീണ്ടും വാങ്ങി കഴിക്കും നമ്മൾ, അത്ര രുചിയാണ്. പിന്നെ ആ ചാള വയ്ക്കുമ്പോഴുള്ള ആ ഗന്ധം ഉണ്ടാവില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.